അള്ളാഹുവിന്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചും ആസ്വദിച്ചുമാണ് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ അർപ്പിക്കുവാൻ ബാധ്യസ്ഥരാണ് നാം ഓരോരുത്തരും. അള്ളാഹു യഥാവിധമായ ശുക്ർ അർപ്പിച്ച് ജീവിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, വളരെ പുണ്യമാക്കപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട ഒരു മാസത്തിലാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ദുൽഹിജ്ജ പേരുകൊണ്ട് തന്നെ ആ മാസത്തിന്റെ പ്രാധാന്യവും പ്രത്യേകതയും ബോധ്യപ്പെടുന്നതാണ്. ഹജ്ജിന്റെ മാസമാണ്. പരിശുദ്ധ കഅബാലയത്തെ ലക്ഷ്യം വെച്ച് ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് വിശ്വാസികളുടെ വലിയ പ്രവാഹമാണ് അവിടെ എത്തിയിരിക്കുന്നത്. ഹജ്ജ് കർമ്മം തുടങ്ങാൻ ഇനി 4 ദിവസം മാത്രമാണുള്ളത്. ദുൽഹിജ്ജ 8-ന് യൗമു തർവിയ ഹജ്ജ് ആരംഭിക്കുകയാണ്. നമ്മുടെ മഹല്ലുകളിൽ നിന്ന് ബന്ധുക്കളും നാട്ടുകാരും സുഹൃത്തുക്കളുമൊക്കെ ആ പുണ്യകർമ്മത്തിന് വേണ്ടി കാതോർത്തിരിക്കുന്ന മനസ്സും ശരീരവും പാകപ്പെടുത്തി കഅബാലയത്തെ സന്ദർശിച്ചും തവാഫ് ചെയ്തും നമസ്കരിച്ചും ദിക്ർ ദുആകളിൽ ഏർപ്പെട്ടും അവർ ആ ഹജ്ജിന് വേണ്ടി ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരങ്ങൾക്ക്, ആ ഹാജിമാർക്ക് വളരെ നല്ല രൂപത്തിൽ ആ കർമ്മങ്ങൾ പൂർത്തീകരിക്കാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ദുൽഹിജ്ജ മാസത്തെ ഏത് രൂപത്തിൽ സമീപിക്കേണ്ടതുണ്ട്? ഹജ്ജിന്റെ മാസത്തിൽ ഹജ്ജ് കർമ്മത്തിന് അവസരം ലഭിച്ച് കുറെ ആളുകൾ മക്കയിലെത്തി. നാട്ടിലുള്ള ഹജ്ജ് നേരത്തെ ചെയ്തവരും ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്നവരും ഒരുപക്ഷെ പല കാരണങ്ങൾ കൊണ്ടും മുടങ്ങിയിരിക്കുന്ന ആളുകളുമൊക്കെ നമുക്ക് ഈ ഹജ്ജിന്റെ മാസത്തിൽ എന്താണ് വിശ്വാസികൾ നിലക്ക് നമുക്ക് ചെയ്യാനുള്ളത്? പ്രവാചകന്റെ ഹദീസുകളെ നമ്മൾ വായിക്കുമ്പോൾ പഠിക്കുമ്പോൾ റമളാനിന് ഒരുങ്ങുന്നത് പോലെ ഒരുങ്ങേണ്ട ദിവസങ്ങളാണ് ഹജ്ജിന്റെ മാസം. ഹജ്ജ് മാസത്തിന്റെ ആദ്യ 10 ദിനങ്ങളെന്ന് പറഞ്ഞാൽ ഏറ്റവും പവിത്രമെന്ന് പുണ്യമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ദിവസങ്ങളാണ്. റമളാൻ നമ്മുടെ മുമ്പിൽ കടന്നു വന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര കണ്ട് ശ്രദ്ധയും ജാഗ്രതയും ആവേശവും നമ്മൾ കാണിക്കാറുണ്ട്. അതുപോലെ ആവേശത്തോടെ ഇബാദത്തുകളിൽ മുന്നേറേണ്ട, പുണ്യകർമ്മങ്ങളിൽ വ്യാപൃതരാവേണ്ട സമയമാണ് ഹജ്ജിന്റെ ആദ്യ ദിവസങ്ങളെന്നത്, ഈ മാസത്തിന്റെ ആദ്യ ദിനങ്ങളെന്നത് നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ്, മാ മിൻ അയ്യാമിൻ അൽ അമലു സ്സാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിൽ അയ്യാം യഅനി അൽ അശ്ർ. ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട, ആർക്കിഷ്ടപ്പെട്ട, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലുസ്വാലിഹാത്ത് ചെയ്യാൻ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, വിശ്വാസികളിൽ നിന്ന് ഏറ്റവും നല്ല കർമ്മങ്ങൾ ഉണ്ടാകണമെന്ന് അള്ളാഹു ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ദിവസങ്ങളാണ് അശ്ർ, ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തുമ്പോൾ ആവേശത്തോടെ കർമ്മനിരതരാവേണ്ട സമയങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. മഴയാണ്, കാലാവസ്ഥ പ്രതികൂലമാണ്, ഇനിയൊന്നും നടക്കുകയില്ല, വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കുക, പള്ളി വേണ്ട, ജമാഅത്ത് വേണ്ട, മറ്റ് കർമ്മങ്ങളിലേക്ക് പോകാനുള്ള ആവേശമില്ല. അങ്ങനെയല്ല, ഹജ്ജിന്റെ മാസത്തിൽ വിശ്വാസികൾ ഉണരേണ്ടതുണ്ട്, ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ട് ഇത്രമാത്രം പ്രാധാന്യം ഇവിടെ കൽപ്പിക്കപ്പെട്ടു? പണ്ഡിതനായ ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ ഈ ഹജ്ജിന്റെ ഈ ആദ്യ 10 ദിനങ്ങൾ പവിത്രമെന്ന് വിശദീകരിക്കപ്പെടാൻ, പ്രവാചകൻ പറയാൻ ആ ഹദീസിന്റെ വെളിച്ചത്തിൽ വിശദീകരിച്ചൊരു കാര്യമുണ്ട്. ഇജ്തിമാഉ ഉമ്മഹാത്തിൽ ഇബാദ ഫീഹി വഹിയ അസ്സലാ വസ്സിയാമു വസ്സദഖ വൽ ഹജ്ജ് വലാ യതഅത്താ ദാലിക ഫീ ഗൈരിഹി. അതായത് ഇബാദത്തുകളുടെ വലിയ സംഗമ വേദിയാണ് ഈ ഹജ്ജിന്റെ ആദ്യ 10 ദിനങ്ങൾ. ഏതെല്ലാം ഇബാദത്തുകളാണ് അദ്ദേഹം പറയാണ്? സ്വലാത്ത്, നിസ്കാരം, നോമ്പ് കടന്നു വരുന്നുണ്ട്, സ്വദഖ കടന്നു വരുന്നുണ്ട്, ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മങ്ങൾക്ക് ഹജ്ജ് കടന്നു വരുന്നുണ്ട്. ഇങ്ങനെ പല കർമ്മങ്ങളുടെയും, ശ്രേഷ്ഠമായ പല കർമ്മങ്ങളുടെയും സംഗമ വേദിയാണ് ഈ ഹജ്ജിന്റെ ഈ ആദ്യ 10. അതുകൊണ്ടാണ് റസൂലുള്ള ആ ഹദീസിനെ ഈ രൂപത്തിൽ പറഞ്ഞത്, ആ ഹദീസ് അങ്ങനെ പറഞ്ഞത് എന്ന് ആ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുങ്ങേണ്ട ദിവസം വിശുദ്ധ ഖുർആൻ വൽ ഫജ്ർ വലയാലിൻ അശ്ർ, പ്രഭാതം തന്നെയാണ് സത്യം, 10 രാവുകൾ തന്നെയാണ് സത്യം. ഈ ലയാലിൻ അശ്ർ എന്നത് പ്രബലമായ അഭിപ്രായം മുഫസ്സിരികൾ രേഖപ്പെടുത്തിയത് അത് ഈ ഹജ്ജിന്റെ ഈ ആദ്യ 10 രാവുകളാണ്. അപ്പൊ അത്ര വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സത്യം ചെയ്തു പറഞ്ഞ ദിവസങ്ങൾ, റസൂലുള്ള വിശദീകരിച്ച ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെട്ട ദിനങ്ങളെന്ന് പറഞ്ഞ ഈ ദിവസങ്ങൾ, ഈ ദിവസങ്ങളിൽ വിശ്വാസി എന്ത് ചെയ്യണം? ഉപയോഗപ്പെടുത്തണം, കർമ്മങ്ങളിൽ സജീവമാവണം. എന്തെല്ലാം കർമ്മങ്ങൾ? നമ്മൾ പള്ളിയിൽ കൂടുതൽ സമയം ചെലവഴിക്കണം, നേരത്തെ പറഞ്ഞു, കാലാവസ്ഥയുടെ പ്രശ്നം പറഞ്ഞ പള്ളിയിലേക്ക് അത് അതിശക്തമായ മഴയും കാറ്റും കോളും ആണെങ്കിൽ ഉഴുതറുണ്ട്, നമുക്ക് ഉഴുതറുണ്ട്, വീട്ടിൽ നിസ്കരിക്കാം. അങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ചെറിയ ഒരു പ്രയാസത്തിന്റെ പേരിൽ ഇതൊന്നും നമ്മൾ വിട്ടുകളയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഓർമ്മ വരണം, അഹബ്ബുൽ ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ദിവസങ്ങൾ ഞാൻ മിസ്സാക്കുകയില്ല, നഷ്ടപ്പെടുത്തുകയില്ല. പള്ളികളിൽ നമ്മുടെ സമ്പർക്കം, സാന്നിധ്യം കൂടണം. ജമാഅത്ത് നമസ്കാരങ്ങളിൽ നമ്മൾ കൂടുതൽ പങ്കെടുക്കണം. ഖുർആൻ പാരായണം, അള്ളാഹുവിന്റെ ഗ്രന്ഥം ഈ ദിവസങ്ങളിൽ എനിക്ക് ഒന്നുകൂടെ ഒന്ന് പഠിക്കണം, വായിക്കണം. ഖുർആൻ ഞാൻ റമദാനിൽ ഒരു പക്ഷേ ഓതിയിട്ടുണ്ടാവാം, പക്ഷെ പിന്നീട് അതിലൊരു പിറകോട്ടടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇല്ല. ഈ 10 ദിവസങ്ങൾ ഖുർആൻ ഒന്ന് മറിച്ചു നോക്കാൻ, പഠിക്കാൻ ഞാൻ അവസരം കണ്ടെത്തണം. അതേപോലെ നോമ്പ്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു വലിയ പുണ്യകർമ്മമാണ് നോമ്പ്. അത് ഈ ദിവസങ്ങളിൽ കടന്നു വരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദുൽഹിജ്ജ 10-ലെ നോമ്പിനെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി എല്ലാ തിങ്കളും വ്യാഴവും നോമ്പെടുക്കാറുണ്ടായിരുന്നു. ഈ ആദ്യ 10 ദിനങ്ങളിൽ നമുക്ക് ആ രൂപത്തിൽ വേണമെങ്കിൽ സ്വീകരിക്കാം. അറഫ നോമ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന ദുൽഹിജ്ജ 9-ന്റെ നോമ്പ്, ആ നോമ്പ് നമ്മൾ എടുക്കുമ്പോൾ, ആ വ്രതം നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ, റമദാനിൽ ഞാൻ വ്രതം അനുഷ്ഠിച്ചതുകൊണ്ടാണ് എനിക്കൊരു അടുക്കും ചിട്ടയും ഉണ്ടായത്, എൻ്റെ ജീവിതത്തിൽ ഒരു ഈമാനികമായ അവസ്ഥ ഉണ്ടായത് റമദാനിലെ നോമ്പാണ്. ആ നോമ്പ് റമദാനിൽ മാത്രം പരിമിതപ്പെടുത്തേണ്ടതല്ല, ഇടയ്ക്കിടെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ട വലിയ ഇബാദത്താണ് നോമ്പ്. അത് ആ നോമ്പ് ഈ ദിവസങ്ങളിൽ നമ്മൾ അനുഷ്ഠിക്കാൻ തയ്യാറാകുമ്പോൾ നമുക്ക് ഒന്നുകൂടെ ഈമാനികമായ ആവേശമുണ്ടാകും. മാത്രമല്ല, ഈ അറഫ നോമ്പിന്റെ ദുൽഹിജ്ജ 9-ന്റെ നോമ്പിനെ കുറിച്ച് അതിന്റെ മഹത്വം റസൂൽ വിശദീകരിച്ചു. യുകഫിറു സനതൽ മാദിയ വൽ ബാഖിയ, കഴിഞ്ഞുപോയ അതേപോലെ വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹ് പുറത്തു കൊടുക്കും. ചെറുതും വലുതുമായ പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്, അറിയാതെ സംഭവിക്കാറുണ്ട്, ചിലപ്പോൾ ജാഗ്രത കുറവ് കൊണ്ടും സൂക്ഷ്മത കുറവ് കൊണ്ടും സംഭവിച്ചു പോകാറുണ്ട്. ഒരു നോമ്പിലൂടെ ആ പാപങ്ങൾക്ക് പരിഹാരമുണ്ടെന്ന് പറയുമ്പോൾ, മഴക്കാലമാണ്, ഇപ്പൊ ഒന്ന് നോമ്പെടുക്കാതെ നോമ്പാണ് പൂർത്തിയാവൂല, അതൊക്കെ ഏതെങ്കിലും നല്ല സീസണിൽ നോൽക്കാം. അല്ല സുഹൃത്തുക്കളെ, മഴക്കാലത്ത് നമ്മുടെ ജോലി ആവശ്യാർത്ഥം ദീർഘയാത്ര ചെയ്യാൻ നമ്മൾ റെഡിയാ. മഴക്കാലത്ത് ഏത് നമ്മുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് പോകാൻ നമ്മൾ റെഡിയാ. പക്ഷേ ഒരു വർഷത്തെ പാപങ്ങൾ, കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ ആ പാപങ്ങൾ പരിഹരിക്കുമെന്ന് പറയുന്ന ഈ ഇബാദത്തുകളെ ജീവിതത്തോട് ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ഈ നോമ്പുകളൊക്കെ നമ്മൾ അനുഷ്ഠിക്കുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക. റസൂൽ പറഞ്ഞു, എന്താണ് വിശ്വാസികൾ ഈ ദുൽഹിജ്ജ മാസത്തിൽ ചെയ്യേണ്ടത്? ഫഅക്തിറൂ ഫീഹിന്ന മിനത്ത് തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്, നിങ്ങൾ അധികരിപ്പിക്കണം എന്നാണ്. സാധാരണയിലേക്കാൾ അധികം തസ്ബീഹ് ചെല്ലേണ്ട സുബ്ഹാനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാ എന്ന് മറ്റുള്ള ദിവസങ്ങളെക്കാൾ നിങ്ങൾ വർദ്ധിപ്പിച്ചു പറയേണ്ട, ചൊല്ലേണ്ട ദിവസമാണ്. അതുകൊണ്ടല്ല അധികരിപ്പിക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മുടെ യാത്രക്കിടയിൽ, നമ്മുടെ ജോലിക്കിടയിൽ, നമ്മുടെ വിശ്രമവേളകളിൽ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ അനുഷ്ഠിക്കാൻ നമുക്ക് സാധിക്കണം. അൽഹംദുലില്ലാ എന്ന് സത്യത്തിൽ നമ്മൾ എത്ര പറയണം സുഹൃത്തുക്കളെ. നമ്മൾക്ക് നമ്മളെ ജീവിതത്തെ ഒന്ന് പഠിച്ചാൽ മതി, നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചാൽ മതി. ഒരു ദിവസം ബെഡിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ആദ്യം പറയേണ്ട വാചകം അള്ളാഹ്ക്ക് thanks പറഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങേണ്ടത്, അൽഹംദുലില്ലാ. നമ്മൾ ആ ബെഡിൽ അങ്ങനെ തന്നെ കിടത്താൻ, ഒന്ന് ചെരിയാനും മറയാനും സാധിക്കാത്ത വിധം അങ്ങനെ കിടത്താൻ പടച്ചോന് കഴിയും. പക്ഷെ അൽഹംദുലില്ലാ, അള്ളാഹ് എനിക്ക് ഈ സുപ്രഭാതം, ഈ ഒരു പ്രഭാതം എനിക്ക് അള്ളാഹ് തന്നല്ലോ, അൽഹംദുലില്ലാ. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ പറയാ അൽഹംദുലില്ലാ. എന്തേ ഒരു പച്ചവെള്ളം കുടിച്ചപ്പോ അൽഹംദുലില്ലാ പറയാൻ? അതെ, ആ ഗ്ലാസ് കൈകൊണ്ട് പിടിക്കാൻ, അത് ചുണ്ടിനോട് ചേർത്ത് വെക്കാൻ, അത് നമ്മുടെ തൊണ്ടയിലൂടെ ഇറക്കാൻ നമുക്ക് സ്വന്തമായി കഴിയുന്നുണ്ടല്ലോ. അത് കഴിയാത്ത മൂക്കിലൂടെ പമ്പിട്ട് ഭക്ഷ്യവസ്തുക്കൾ ദ്രാവക രൂപത്തിലാക്കി കൊടുക്കുന്ന എത്രയെത്ര രോഗികളുള്ള സമയത്താ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ കുടിക്കുന്നത്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അൽഹംദുലില്ലാ. അങ്ങനെ ജീവിതത്തിന്റെ ഏത് കാര്യം നമ്മൾ പരിശോധിച്ചു നോക്കുക. അള്ള തന്ന ആരോഗ്യം, അള്ള തന്ന സമ്പത്ത്, അള്ളാഹുവിന്റെ സംവിധാനങ്ങൾ, ഇതൊക്കെ അള്ളാഹു നമുക്ക് നൽകിയത് നിഅമത്താണ്. അൽഹംദുലില്ലാ. അതുകൊണ്ട് ദിക്റുകൾ വർദ്ധിപ്പിക്കേണ്ട സമയമാണ് ഈ ദുൽഹിജ്ജ മാസത്തിന്റെ സമയങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ദുൽഹിജ്ജ മാസം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ. വിശുദ്ധ ഖുർആൻ അള്ളാഹു പറഞ്ഞു, നിങ്ങൾ ഹജ്ജ് പൂർത്തീകരിക്കുക, അള്ളാഹുവിന് വേണ്ടി പൂർത്തീകരിക്കുക, ഉംറ നിങ്ങൾ പൂർത്തീകരിക്കുക. എന്തിനു വേണ്ടിയാ? നാട്ടുകാർ ചോദിക്കും, ഹജ്ജൊന്നും ചെയ്തില്ലേ, റിട്ടയർഡ് ആയിട്ട് എന്താ ഹജ്ജ് ചെയ്യാത്ത, എന്നാലും ഹജ്ജിനാണ് പോവുക. അല്ല, ലില്ലാ. എന്തിനാ ഹജ്ജ് ചെയ്യണത്? എന്റെ കയ്യിൽ കുറെ കാശുണ്ട്, പലതും ചെലവഴിച്ച്, ഇനിയൊരു ഹജ്ജ് ചെയ്തില്ലെങ്കിൽ മോശല്ലേ? മോശത്തരമത്തിന് വേണ്ടിയല്ല, ആളുകളെ കാണിക്കാൻ വേണ്ടിയല്ല, ഹാജിപ്പട്ടം ലഭിക്കാൻ വേണ്ടിയല്ല, ലില്ല, അള്ളാഹുവിന് വേണ്ടിയാണ് ഹജ്ജ് ചെയ്യേണ്ടത്, ഉംറ ചെയ്യേണ്ടത്. പ്രിയപ്പെട്ടവരെ, സാധ്യമായവരോട് ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ മതത്തിന്റെ കൽപ്പനയാണ്. അവസരങ്ങൾ മുമ്പിലെത്തിയിട്ടും നീട്ടി നീട്ടി വെക്കുക. ഇനിയും സമയമുണ്ടല്ലോ, 50 വയസ്സായിക്കോട്ടെ, 60 ആയിക്കോട്ടെ, അല്ല 50ഉം 60ഉം നമ്മളുണ്ടാകുമെന്ന്, നമ്മൾ ജീവിച്ചിരിക്കുമെന്ന് ഒരു ഉറപ്പില്ല. അതുകൊണ്ട് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്, സാമ്പത്തികമായ സുസ്ഥിതിയുണ്ടെങ്കിൽ, ആരോഗ്യപരമായ സാഹചര്യമുണ്ടെങ്കിൽ, അതൊത്തിണങ്ങിയിട്ടുണ്ടെങ്കിൽ ഹജ്ജ് ചെയ്യുക നിർബന്ധ. ഏത് ളുഹുർ നിസ്കരിക്കാനേ നമ്മൾ ചെയ്തിട്ട് കഴിഞ്ഞിട്ടും നമ്മൾ ളുഹുർ നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ, നോമ്പ് നോൽക്കാൻ കഴിഞ്ഞിട്ട് നമ്മൾ നോമ്പ് നോൽക്കിയിട്ടില്ലെങ്കിൽ ശിക്ഷ ഉള്ളതുപോലെയാണ്. ഹജ്ജിന് അവസരമുണ്ടായിട്ടും ഹജ്ജ് ചെയ്യാൻ സാഹചര്യമുണ്ടായിട്ടും ഹജ്ജ് ചെയ്യാത്തവന് നോമ്പ് നിസ്കാരം ഒന്നും ഇല്ലാത്തവനെ പോലുള്ള ശിക്ഷ ലഭിക്കുന്ന ആളാണെന്ന് മനസ്സിലാക്കുക. അത് ഹജ്ജല്ലേ, അതൊരു ഉംറല്ലേ? അല്ല, ആ ലാഘവത്തോടെ കാണേണ്ട വിഷയമല്ല. ഇസ്ലാമിക കർമ്മങ്ങളിലെ അതിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിന് നമ്മൾ ആഗ്രഹം ഉണ്ടാവണം. ഓരോ ഹജ്ജ് സീസൺ വരുമ്പോഴും നാട്ടിൽ നിന്ന് കുറേ ആൾക്കാർ ഹജ്ജിന് പോകുമ്പോഴും നമ്മുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടാവണം, എനിക്കൊരു ഹജ്ജ് ചെയ്യണം, എനിക്കെപ്പോഴെങ്കിലും ഒരു ഹജ്ജിൽ പോകണം, ഞാൻ അതിനു വേണ്ടി ഒരുങ്ങണം, എൻ്റെ നീക്കിയിരിപ്പ് അതിലേക്ക് വെക്കണം, എന്തെങ്കിലും ഒരു സാമ്പത്തികമായ മെച്ചമുണ്ടെങ്കിൽ 2 ഏക്കർ സ്ഥലം വാങ്ങുക, കുറച്ച് കൃഷിഭൂമി വാങ്ങുക, 2 കെട്ടിടം ഉണ്ടാക്കുക, അങ്ങനെ എന്തെങ്കിലും പ്രോഫിറ്റ് ഉണ്ടായാൽ എൻ്റെ മക്കൾക്ക് എൻ്റെ പേരമക്കൾക്കൊക്കെ കാര്യല്ലേ. പക്ഷേ സ്വർഗത്തിലേക്ക് ഇടം പിടിക്കുന്ന ഈ ഹജ്ജിന്റെ വിഷയത്തിൽ നമ്മൾ അലസന്മാരാവരുത്. എന്താ ഹജ്ജിന്റെ പ്രത്യേകത? ഹജ്ജ് മബ്റൂറായ ഹജ്ജ് എന്ന് പറഞ്ഞാൽ ജനിച്ച ശിശുവിനെ പോലെ പാപരഹിതനാണ്. എല്ലാം ക്ലീനാവുന്ന, ക്ലിയർ ആവുന്ന ഒരേ ഒരു കർമ്മം അത് ഹജ്ജ് മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, നിയ്യത്ത് വെക്കുക, എനിക്ക് അടുത്ത വർഷം അതിന്റെ പിറ്റത്തെ വർഷം എങ്കിലും ഒരു ഹജ്ജ് ചെയ്യണം. ഇതാണ് ഈ രൂപത്തിൽ ഈമാനികമായ ആവേശവും ഉണർവും നമുക്കുണ്ടാവണം. അപ്പൊ ദുൽഹിജ്ജ മാസത്തെ നമ്മൾ ശരിയാം വിധം സമീപിക്കുക. അറഫ സംഗമം നടക്കാനിരിക്കുകയാണ്. വ്യാഴാഴ്ച അറഫ സംഗമമാണ്. ജനലക്ഷങ്ങളാണ്, വിശ്വാസികളാണ് ആ അറഫയിൽ ഒത്തുകൂടാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, അത് വല്ലാത്തൊരു സംഗമമാണ്, വല്ലാത്ത ഒരു സന്ദേശമാണ് അറഫ നൽകുന്നത്. സാഹോദര്യവും മാനവികതയും ആ അറഫ ദിനത്തിൽ പ്രവാചകൻ നൽകിയ ആ ഉപദേശങ്ങൾ ചരിത്രത്തിൽ ഇടം പിടിച്ച ഉപദേശമാണ്. എന്തെല്ലാം വിഷയങ്ങളെ സ്പർശിച്ചുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അറഫ പ്രഭാഷണം നടത്തിയത്. നമ്മൾ പഠിക്കണം. ഒരു പ്രവാചകൻ തന്റെ അനുയായികൾക്ക്, തന്റെ ജനതക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു അന്ത്യോപദേശം തന്നെയായിരുന്നു അറഫ പ്രഭാഷണം. സ്ത്രീകളെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, ഇടപാടുകളെക്കുറിച്ച്, ഇടപെടലിനെക്കുറിച്ച്, സാമൂഹികവും മാനുഷികവും ഒക്കെയായ എല്ലാ വിഷയങ്ങളെയും സ്പർശിച്ചുകൊണ്ട് പ്രവാചകൻ അവിടെ നടത്തിയ പ്രസംഗം ശരിക്കും നമ്മൾ വിലയിരുത്തണം. അതിൽ നിന്ന് ആ ഊർജം സ്വീകരിച്ചുകൊണ്ട്, ആ പ്രവാചക അധ്യാപനങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഹജ്ജിന്റെ മാസത്തിലെ അതിന്റെ സന്ദേശം, ഈ അറഫയുടെ സന്ദേശം ഉൾക്കൊണ്ട് ജീവിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീനൽ കരീം വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ ദീനിനെ മുറുകെ പിടിച്ച് മുത്തഖീങ്ങളായി മുഅ്മിനീങ്ങളായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. പുതിയ ഒരു അധ്യയന വർഷത്തിലേക്ക് നമ്മുടെ വിദ്യാർത്ഥി സമൂഹം പ്രവേശിക്കുകയാണ്, അധ്യാപക സമൂഹവും പ്രവേശിക്കുകയാണ്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കാനിരിക്കുന്ന ഈ ഒരു സമയത്ത് മക്കളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠനത്തെക്കുറിച്ച് ഒക്കെ വലിയ തോതിൽ ജാഗ്രത കാണിക്കുന്ന രക്ഷിതാക്കൾ എന്ന നിലക്കും അവരുടെ പഠനത്തിന് വേണ്ടിയുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുക്കുന്ന ആളെന്ന നിലക്കും നമ്മൾ ഈ വിഷയത്തിൽ കൂടുതൽ വലിയൊരു ബോധവൽക്കരണമൊന്നും ആവശ്യമില്ല. എന്നാലും നമ്മുടെ കുട്ടികൾ ഒരുപക്ഷെ പുതിയ കലാലയത്തിലേക്കാവാം, പുതിയ ക്യാമ്പസുകളിലേക്കാവാം പ്രവേശിക്കുന്നത്. അതുപോലെ പുതിയ സൗഹൃദങ്ങളിലേക്കുമായിരിക്കും ഒരുപക്ഷെ അവർ പ്രവേശിക്കുന്നത്. സാഹചര്യങ്ങളെ, സൗഹൃദങ്ങളെ ശ്രദ്ധിച്ചില്ല എങ്കിൽ അപകടം പിണയാൻ സാധ്യതയുണ്ട്. മക്കളുടെ പഠനത്തിൽ, അവരുടെ പോക്കുവരവുകളിൽ, അവരുടെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഒരു രക്ഷിതാവ് നിലക്ക് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇന്നത്തെ സാഹചര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എൻ്റെ മകൻ, എൻ്റെ മകൾ പഠിക്കുന്ന കലാലയം, അവൻ്റെ കൂട്ടുകെട്ട് എന്താണ് എന്നൊക്കെ ആലോചിച്ചും പരിശോധിച്ചും ഈ വിഷയത്തിൽ ഇടപെടാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. അതുപോലെ സ്കൂളുകളൊക്കെ തുറക്കുന്നത് പോലെ തന്നെ മദ്രസകൾ തുറക്കുകയാണ്. നമ്മുടെ മദ്രസ വിദ്യാഭ്യാസം എന്നത് മതപഠനത്തിന്റെ, നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്ന മതപഠനത്തിന്റെ ഏറ്റവും ഫസ്റ്റ് സ്റ്റേജാണ് നമ്മുടെ മദ്രസ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അതിനെ നമ്മൾ നിസ്സാരമായി കാണരുത്. സ്കൂളിനെ നമ്മൾ മറ്റുള്ള വിദ്യാഭ്യാസത്തെ പ്രാധാന്യത്തോടെ കാണുമ്പോൾ തന്നെ മദ്രസ വിദ്യാഭ്യാസത്തെ ചില രക്ഷിതാക്കൾ അത് കാണുന്നില്ല. അത് വലിയ സങ്കടകരമാണ്. മദ്രസയിൽ പോയിട്ടൊന്നും കാര്യമില്ല, അത് എന്താ പഠിപ്പിക്കുന്നത്, അത് നമ്മൾ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു കൊടുത്താൽ പോരെ, മദ്രസയിൽ എന്തിനാ വിടുന്നത്? ഈ രൂപത്തിൽ ലാഘവത്തോടെ കാണുന്ന രക്ഷിതാക്കളുണ്ട്. അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് 7:30 തന്നെ വീട്ടിൽ സ്കൂളിലേക്ക് പോകണം, അതുകൊണ്ട് എനിക്ക് മദ്രസ നടക്കൂല. നമ്മൾ തീരുമാനിക്കുകയാണ്. നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താ ഈ മദ്രസ വിദ്യാഭ്യാസമല്ലേ? എന്താ മദ്രസയിൽ പഠിക്കുന്നത്? എങ്ങനെ നിസ്കരിക്കണം, എങ്ങനെ വുളു എടുക്കണം, കുട്ടികൾ ചെറുപ്പത്തിൽ പഠിക്കുകയാണ്. അതേപോലെ ഇസ്ലാമികമായ വിധി വിശ്വാസം, ഇസ്ലാമിക വിശ്വാസം, സ്വഭാവ സംസ്കരണം, ഇതൊക്കെ കുട്ടികൾ പഠിക്കുകയാണ്. അപ്പൊ ആ വിഷയത്തിൽ നമുക്ക് ശ്രദ്ധ. മദ്രസയിൽ എന്ത് തിരക്കായാലും വേണ്ടില്ല, ഒരു മണിക്കൂറെങ്കിലും എൻ്റെ കുട്ടി എൻ്റെ നാട്ടിലെ എൻ്റെ മഹലിലെ മദ്രസയിൽ പഠിച്ചിരിക്കണം. എന്തിനാ നാട്ടിലെ മദ്രസയിൽ ചേർക്കുന്നത്? ആ മഹല്ലായിട്ട് ബന്ധം ഉണ്ടാവണം കുട്ടിക്ക്, ആ നാടായിട്ട് ആ പള്ളിയായിട്ട് കുട്ടിക്ക് ബന്ധം ഉണ്ടാവണം. അങ്ങനെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടി നമ്മളില്ലെങ്കിലും നമ്മളില്ലാത്ത സമയത്ത് പള്ളിക്ക് വരാനും നിസ്കരിക്കാനും ആ കുട്ടിക്ക് ഒരു മാനസികമായ ഒരു തയ്യാറെടുപ്പ് അതിലുണ്ടാകും. അപ്പൊ മദ്രസ വിദ്യാഭ്യാസത്തെ പ്രാധാന്യത്തോടെ തന്നെ നമ്മൾ കാണണം. പല ആൾക്കാരും അതിൽ ശ്രദ്ധക്കുറവുണ്ട് എന്നത് ഗൗരവമായി ഉണർത്തുക. 7ാം ക്ലാസ് 5ാം ക്ലാസ് നിർത്തുക അല്ല, സത്യത്തിൽ 10ാം ക്ലാസ് വരെ മദ്രസക്ക് സിലബസ് ഉണ്ട്. ഏതെങ്കിലും രൂപത്തിൽ ആ 10ാം ക്ലാസ്സും 9ാം ക്ലാസ്സും ഒക്കെ എൻ്റെ കുട്ടിയും പഠിക്കണം. ദീനിയായ കാര്യമാണല്ലോ പഠിക്കുന്നത്. അപ്പൊ അതിന് വേണ്ട നീക്കുപോക്കുകൾ നടത്തേണ്ടത് നമ്മളാണ് സുഹൃത്തുക്കളെ. നമ്മൾ നടത്തണം. നമ്മൾ കുട്ടിക്ക് ഇൽമുണ്ടാവണം. എന്ത് ഇൽമ്? ദീനീപരമായ ഇൽമ്. അല്ലാതെ SLCക്കും +2നും ഡിഗ്രിക്കൊക്കെ A+ കിട്ടി അതിലെ നമ്മളിങ്ങനെ അഭിമാനിക്കുന്നു, പോരാ. ഞാൻ മരിച്ചാലും എൻ്റെ കുട്ടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വലതുൻ സ്വാലിഹുൻ യദ്ഉ ലഹു.
ഏറ്റവും വലിയ സമ്പാദ്യം എന്താ? നമ്മൾ മരിച്ചാലും നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കുട്ടി പോരാ, സ്വാലിഹ് എന്നൊരു വാക്കുകൂടെ എല്ലാ മക്കളെയും പ്രാർത്ഥന അള്ളാഹ് സ്വീകരിച്ചില്ല. വലതുൻ സ്വാലിഹു. അപ്പൊ സ്വാലിഹായ മകനെ മകളെ വളർത്താൻ മതപഠന രംഗത്തുകൂടി നമ്മുടെ കുട്ടികൾ കാൽവെക്കണം. അവരുടെ ശ്രദ്ധ ഉണ്ടാവണം. രക്ഷിതാക്കളുടെ എല്ലാ നിലക്കുള്ള സഹായം പിന്തുണയുണ്ടാവണം. മദ്രസ സംവിധാനത്തെ ശാക്തീകരിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളിലും ഒരുക്കങ്ങളിലും നമ്മളുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് പ്രവർത്തിക്കുന്ന മുന്നേറുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.